കാരണം karmic relationship end ആവുമെന്ന് പറയുമ്പോൾ അത് നിങ്ങൾ ഫിസിക്കലായിട്ടുള്ള എൻഡിങ് അവിടെ സംഭവിക്കും സംഭവിക്കുന്നുള്ളൂ. അത് നിങ്ങൾ നിങ്ങൾ രണ്ടാളും രണ്ട് വഴിക്ക് പോയി എന്നേ ഉള്ളൂ. അതിൻ്റെ നിങ്ങൾക്ക് എന്താ പറയുക, ഈ എനർജറ്റിക് വേൾഡിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. എനർജറ്റിക് കോഡ്സ് പറഞ്ഞ സംഭവങ്ങളുണ്ട്. നിങ്ങളെ പല ചക്രാസുമായിട്ട് ആ കോഡ്സ് ഇപ്പോഴും കണക്റ്റഡ് ആവാം, നിങ്ങൾ ഓറായിട്ട് കണക്റ്റഡ് ആവാം. അപ്പോൾ ആ കോഡ്സ് എല്ലാം കൂടി ഡിസ്കണക്ട് ചെയ്തിട്ട് അതിനൊക്കെ നിങ്ങളൊരു ഹീലറെ തന്നെ നിങ്ങൾ കാണണം. ഏഹ് അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് റിലീഫിലേക്ക് സംഭവിക്കാം. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും ചിന്തിക്കുകയാണ് ഇതിൻ്റെ അവസാനം ഉണ്ടാവില്ല, അങ്ങനെ പെയിൻ പരമായിട്ട് ഒരുപാട് ചിന്തകൾ വരുന്ന സമയത്ത് എന്താ അത് നമ്മൾ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നില്ല. അപ്പം അങ്ങനെ ഒരു സംഭവം നടന്നു, അതിൽ നിന്ന് ഞാൻ എന്ത് പഠിച്ചു, എന്താണ് അതിന് എനിക്ക് പഠിപ്പിക്കുന്ന ലെസൺ. അപ്പോൾ ആ ഒരു ലെവലിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താ, നമ്മൾ അവയർനെസ് ഒരുപാട് മാറി. മറ്റേ നിങ്ങൾ പെയിൻ പെയിനിലാ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് അത് വീണ്ടും സംഭവിക്കും. ഇവിടെ നമ്മുടെ മൈൻഡിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്, നമ്മൾ ഫെമിലിയാരിറ്റിനെ ഭയങ്കരമായിട്ട് നമ്മൾ കീപ്പ് ചെയ്യും. അപ്പം നമ്മൾ അതേപോലത്തെ ഒരുപാട് കാലം ഈ കർമ്മിക് റിലേഷൻഷിപ്പിൽ നിന്ന് നിന്ന് അതിൻ്റെ ഒരു ഫെമിലിയാരിറ്റി നമ്മളിങ്ങനെ പഠിച്ചു കഴിഞ്ഞ് അപ്പം നമ്മളിത് പുറത്ത് കിടക്കണം തന്നെ മൂപ്പർക്ക് വീണ്ടും അത് ടോക്സിക് ആണെങ്കിൽ പോലും മൂപ്പർ അതിനോടൊരു അഡിക്ഷൻ സംഭവിക്കും. മൂപ്പർ അതിനോട് വീണ്ടും ആ ലെവലിലേക്ക് വീണ്ടും പോകാനുള്ള ടെൻഡൻസി വരാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക, എന്നിട്ട് നമ്മൾ ഫൊർഗീവ്നെസ് ചെയ്യുക. നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ട്ണർക്കൊക്കെ ഫൊർഗീവ്നെസ് ചെയ്യുന്ന സമയത്താണ് ഒരുപാട് കർമ്മിക് ഈ ബോണ്ട് ഈ സംഭവം മെല്ലെ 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 ഒഴിഞ്ഞു പോവുക. ഏഹ് അല്ല, ഫിസിക്കലി രണ്ടാൾ രണ്ട് ഭാഗത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കർമ്മിക് കണക്ഷൻ അവിടെ തീർന്നു എന്നതല്ല അതിൻ്റെ അർത്ഥം.